ഇത് ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് മാത്രമല്ല, ഇത് അന്താരാഷ്ട്ര മാനങ്ങളുള്ള വലിയ ഒരു തട്ടിപ്പാണ്. ബഹുമാനപ്പെട്ട കോടതി തന്നെ നൊട്ടോറിയസ് ആന്റിക് സ്മഗ്ലറായ സുഭാഷ് കപൂറിന് ഇതുമായി ബന്ധമുണ്ടെന്ന് പറയുന്നു. സുഭാഷ് കപൂർ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ആന്റിക്സ് കച്ചവടം നടത്തുന്ന ഒരു സ്മഗ്ലറാണ്. കച്ചവടം അല്ല, സ്മഗ്ൾ ചെയ്യുന്ന ആളാണ്. അപ്പം സുഭാഷ് കപൂറുമായി ഇതിന് ബന്ധമുണ്ട് എന്ന് പറയുന്നു. ഗോവർദ്ധൻ എന്ന കേരളത്തിന് പുറത്തുള്ള ജ്വല്ലറി ഉടമയുമായി ഇതിന് ബന്ധമുണ്ടെന്ന് പറയുന്നു. ഞാൻ ഇന്ന് SITക്ക് ഒരു കത്ത് കൊടുക്കാൻ പോവാണ്. SITക്കുള്ള എന്റെ കത്തിൽ പ്രധാനമായി പറയാനുള്ളത്, ഈ മോഷ്ടിച്ച സ്വർണം ആന്റിക്സായി അന്തർദേശീയ മാർക്കറ്റിൽ വിറ്റു എന്നുള്ളതിന്റെ ചില അറിവുകൾ എന്റെ കയ്യിലുണ്ട്. എന്റെ കയ്യിൽ തെളിവുകളില്ല, പക്ഷെ എന്നോട് പറഞ്ഞ ആള് പറയുന്നത് അത് വിശ്വാസയോഗ്യമാണെങ്കിൽ 500 കോടിയിലധികം രൂപയുടെ ഒരു വലിയ അഴിമതിയാണ് ഇതിലൂടെ നടന്നിട്ടുള്ളത്. SITക്ക് ഞാൻ കത്ത് കൊടുക്കുന്നതിന്റെ കാരണം, ഇന്ന് കത്ത് കൊടുക്കും. കത്ത് കൊടുക്കുന്നതിന്റെ കാരണം ഇത് ഈ പറയുന്ന കാര്യത്തെപ്പറ്റി വിശദമായൊരു അന്വേഷണം വേണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ അന്താരാഷ്ട്ര ആന്റിക് സ്മഗ്ലറായിട്ടുള്ള സുഭാഷ് കപൂറിന്റെ ബന്ധത്തെപ്പറ്റി ചോദിച്ചതും എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ തമ്മിൽ ഏകദേശം പൊരുത്തപ്പെട്ടു പോകുന്നതാണ്. അത് ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള ഇവിടെ നിന്ന് അടിച്ചു മാറ്റിയ ഈ സ്വർണം ആന്റിക്സായി അന്തർദേശീയ മാർക്കറ്റിൽ വിറ്റാൽ 500 കോടി രൂപയിലധികം അത് കിട്ടും. അപ്പം ഇതിനകത്ത് ഉന്നതന്മാരായ ആളുകൾ ഇന്ന് കോടതി ഇന്നലെ ചോദിച്ചു, ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ ഇത് ശബരിമലയിൽ അടിച്ചു മാറ്റാൻ കഴിയുമോ? കഴിയില്ലെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിന്റെ പിന്നിൽ വൻ ശക്തികളുണ്ട്, വൻ സ്രാവുകളുണ്ട്. അത് കണ്ടെത്താൻ ഇന്നലെ കോടതി തന്നെ പറഞ്ഞു അത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിനിടയിലാണ് ഞാൻ ഈ കത്ത് കൊടുക്കുക. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ കയ്യിൽ ലഭിച്ചിട്ടുള്ള ഇൻഫർമേഷൻ ഞാനത് SITയുടെ മുമ്പിൽ ഇന്ന് കൊടുക്കുകയാണ്. SIT അത് അന്വേഷിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത് വെറും ഒരു സ്വർണ്ണ കൊള്ള മാത്രമല്ല, അതിനപ്പുറം അന്തർദേശീയ ഇന്റർനാഷണൽ റാമിഫിക്കേഷൻസ് ഉള്ള ഒരു വലിയ ആന്റിക് സ്മഗ്ലിംഗ് കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്.